തീരാത്ത ഞങ്ങളെ സ്വന്തം ഭവനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണി തീരാത്തത് കൊണ്ട് തന്നെ ഇവിടെ ചെറിയ പരിപാടികൾ വേറെ. ആച്ചിക്കൊരു വൈബാവാൻ വേണ്ടിയിട്ടാണല്ലോ എന്നെ. എനിക്കൊരു വൈബിന് വേണ്ടിയിട്ട് ഞാൻ യാസിനെയും കൂട്ടി. ഓനക്കൊരു കുപ്പി ഇന്ധനം അത് മതി. ഇതൊന്നുമല്ല, അവന്റെ തലകുലുക്കലാണ് പ്രശ്നം. എവിടെ നിന്ന് തുടങ്ങുന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഓൻ. എല്ലാ ചെയ്തെന്തുട്ടാ സെറ്റപ്പ് ചോദിച്ചപ്പോൾ എന്നെ പോലെ കൊണ കൊണ പറയാൻ വന്നതല്ല, ഞാൻ പെയിന്റ് അടിക്കാൻ വന്നത്. എന്തായാലും ആത്മാർത്ഥതന്റെ ഒരു നിറക്കൂട്ടം. കൊണ്ടുവന്നിട്ടുള്ള എല്ലാ ടൂൾസും അങ്ങോട്ട് നിരത്തി വെച്ചാണ്. ഞാനൊരു ചോദ്യം ചോദിച്ചു, ഈ വെള്ള കളറിലുള്ള കുപ്പിയിൽ എന്താ? ചെറുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം, അപ്പം എനിക്ക് മനസ്സിലാവും. അപ്പൊ എന്താ കൗതുകലേശം കൂടി പോയാലും പ്രശ്നമാണ്. എനിക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ യാസിയുടെ പോയി നോക്കാൻ വിചാരിച്ചപ്പോഴത്തേക്ക് ചെക്കൻ മൂത്രച്ചാടി വസ്ത്രമെല്ലാം നടക്കണം. അങ്ങനെ ഓനെ വൈക്കാക്കിയിട്ട് ഞാൻ പിന്നെ എന്റെ പണിക്കാരൻ. നമുക്ക് പിന്നെ പെയിന്റിംഗ് ഏരിയ ഒന്നും ആരും സെറ്റ് ചെയ്ത് തരാനില്ല. എന്താ ഞാൻ വാഷ് ബേസിന്റെ അവിടെ അങ്ങോട്ട് സെറ്റാക്കി. ഇതെല്ലാം എഴുതി പോക്കിയിട്ട് വേണം നമുക്ക് പെയിന്റ് അടിക്കാൻ. അച്ഛനോട് പറയണം, ഇത്രക്ക് ആത്മാർത്ഥത വേണ്ട, നമുക്ക് ക്യാൻവാസ് മേലെ അടിക്കാനല്ല അതിമേലെ അടിക്കാനാണ്. എനിക്ക് ആ ഒരു സത്യം മനസ്സിലായി. എന്നെ കൊണ്ടുവന്നത് ആച്ചിക്ക് വൈബിനല്ല ഗൈസിന് ഊക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്റെ വൈബിന് കൊണ്ടുവന്നിട്ടുള്ള ഒരാളാണല്ലോ ഇവന്, ഓനെ കൊണ്ടും പണിയെടുപ്പിക്കണം. പെയിന്റ് അടിക്കട്ടെ വിചാരിച്ചാൽ ബ്രഷ് കൊടുത്തതേ ഓർമ്മയുള്ളൂ, അതിമായിട്ട് തല്ലിയാണ്. അപ്പൊ ബ്രഷ് എങ്ങാനും കിടന്നു ഞാൻ അതിനും കേൾക്കേണ്ടി വരും. എന്റെ കയ്യാളെ ഞാൻ ആച്ചിക്ക് അങ്ങോട്ട് കൈമാറി. ചിലപ്പോഴത്തേക്ക് ഞങ്ങൾ എനർജി ഒക്കെ പോകണ്ടേ, അതുകൊണ്ട് തന്നെ ഓരോ സിപ്പപ്പ് തിന്നിട്ട് ഞങ്ങൾ ആ എനർജി അങ്ങോട്ട് പുതുക്കി.
പോവരുത്. എന്നെ പണിക്കുണ്ടോന്ന് എന്തിനാ?
ഏകദേശം നമ്മളെ ഫ്രെയിമൊക്കെ കംപ്ലീറ്റ് ആവാനാണ്. അപ്പൊ ഇന്നത്തെ പണിക്ക് നമുക്ക് കൂലില്ല. അപ്പൊ എന്തായാലും കൂലിയൊന്നും വേണ്ട, നമുക്ക് എന്തെങ്കിലുമൊക്കെ നുണയാൻ മതി. ഇന്നത്തെ വാഗ്ദാനം വേറൊന്നുമല്ല, നമുക്ക് മുക്കത്ത് കൊണ്ടുപോയിട്ട് സുനാമി വാങ്ങി തരാൻ ഇന്നത്തേക്കുള്ള സെറ്റ്. എന്തിനാ അവിടെ നിൽക്കണേ? കുട്ടീനെയും കുപ്പിയൊക്കെ പെറുക്കിയിട്ട് നമുക്ക് ഇനി വീട്ടിൽ പോകാം. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.